കുത്തനെ ഇടിഞ്ഞ സ്വർണവില ഇന്ന് ഗ്രാമിന് 655 രൂപ കുറഞ്ഞ് 15,640 രൂപയായി. പവന് 5,240 രൂപ കുറഞ്ഞ് 1,25,120 രൂപയായി മാറി. രാജ്യാന്തര വിപണിയിലെ വില വ്യതിയാനമാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചത്.
സംസ്ഥാനത്ത് ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 655 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഇന്നലെ വൈകിട്ട് 16,295 രൂപയായിരുന്ന ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 15,640-ലേക്ക് വീണു. ഒരു പവന് 5,240 രൂപയുടെ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇന്നലെ വൈകിട്ട് 13,360 രൂപയായിരുന്ന ഒരു പവൻ സ്വർണത്തിന്റെ വില 1,25,210ആയി കുറഞ്ഞു. ഇന്നലെ രാവിലെ സർവകാല റെക്കോർഡിലേക്ക് കുതിച്ച ശേഷമാണ് സ്വർണ്ണവില കുത്തനെ ഇടിഞ്ഞു വീണത്. ആഗോളതലത്തിൽ സ്വർണത്തിന്റെ വില ഇടിഞ്ഞതാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചത്. ഡോളറിന്റെ മൂല്യം വർദ്ധിച്ചതിനൊപ്പം ഡിമാൻഡും ലാഭമെടുക്കലും സ്വർണത്തിന് വിനയായി. ഇറാൻ US സംഘർഷ സാഹചര്യം, US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പലിശ നയം തുടങ്ങിയ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് രാജ്യാന്തര സ്വർണ്ണവില ഇന്നലെ ഉയർന്നത്. എന്നാൽ ഈ മുന്നേറ്റം മുതലെടുത്ത് നിക്ഷേപകർ ലാഭമെടുപ്പ് തുടങ്ങിയതോടെ വില കുത്തനെ താഴുകയായിരുന്നു. അതേസമയം രാജ്യാന്തര തലത്തിൽ രാഷ്ട്രീയ സംഘർഷ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നതും US സമ്പദ് വ്യവസ്ഥയിലെ അനിശ്ചിതത്വങ്ങളും ഇറാനെതിരെയുള്ള യുദ്ധ സാഹചര്യങ്ങളും വീണ്ടും സ്വർണ്ണവിലയിൽ കുതിപ്പ് ഉണ്ടാക്കിയേക്കാമെന്ന വിലയിരുത്തലുമുണ്ട്. ജനം, കൊച്ചി.